നിലപാടാണ്. നമ്മുടെ നാട് പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ ആ പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് ഒന്നും ചെയ്യാതിരിക്കുക, കൂടുതൽ പ്രയാസപ്പെടുന്ന നടപടികളുണ്ടാവുക, ആ ഘട്ടത്തിൽ എന്താണിത് കാണിക്കുന്നത് എന്ന് കോൺഗ്രസോ UDFോ ചോദിച്ചോ? അവർക്കങ്ങനെ ചോദിക്കാൻ കഴിയില്ല. കാരണം നയം രണ്ടു കൂട്ടർക്കും ഒന്നാണ്. കോൺഗ്രസിൻ്റെ നയമാണ് BJP തീവ്രമായി നടപ്പാക്കുന്നത്. ഇപ്പോൾ ആഗോളവൽക്കരണ നയം, അതിൻ്റെ ഭാഗമായുള്ള ഉദാരവൽക്കരണ നയം, ഇതെല്ലാം കോൺഗ്രസ്സാണ് ആദ്യം നടപ്പാക്കിയത്. അതിൻ്റെ തുടർച്ചയാണ് BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആ നയത്തിൽ എന്തെങ്കിലും തെറ്റുണ്ട് എന്ന് കോൺഗ്രസ്സിന് പറയാൻ കഴിയുന്നില്ല. BJPയെ വിമർശിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. BJPക്കെതിരെ അരയക്ഷരം സംസാരിക്കാൻ തയ്യാറല്ല. ഇവിടെ കേരളത്തെ വലിയ തോതിൽ ബുദ്ധിമുട്ടിക്കുന്ന നിലപാട് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് പോയ MP-മാർ, നിർഭാഗ്യവശാൽ UDF MP-മാരാണ് വളരെ കൂടുതൽ. അവർക്ക് അരയക്ഷരം അതിനെതിരെ സംസാരിക്കാൻ പറ്റുന്നില്ല. പാർലമെൻറ്റിൽ അവർ നാക്കെടുത്തെങ്കിൽ കേരളത്തിനെതിരായിട്ടാണ്, LDF ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്താനാണ്. ഇതാണ് ഇവിടുത്തെ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും സമീപനം. നമ്മുടെ നാട്ടിലെ നല്ല തോതിൽ ഇടപെടേണ്ട ഘട്ടത്തിൽ ഇടപെടാൻ UDFിനെ കിട്ടിയില്ല എന്നാണ് കാണാൻ പറ്റുക. ഇപ്പോൾ വലിയ അവഗണന കേരളത്തിനെതിരെ വരുമ്പോൾ അതിനെതിരെ പ്രതിഷേധം വന്നു. കേരളത്തിലും നടന്നു, ഡൽഹിയിലും നടന്നു. എവിടെയെങ്കിലും കോൺഗ്രസിൻ്റെ സ്വരം കേട്ടോ? കോൺഗ്രസിനോ ലീഗിനോ അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും ശബ്ദിക്കാൻ പറ്റിയോ? അവർ ശബ്ദിച്ചതെല്ലാം കേരളത്തിനെതിരായിരുന്നു.
കേരളത്തിലെ ഗവൺമെൻറ്റിനെ എതിർക്കാനായിരുന്നു അവർക്ക് താല്പര്യം. എന്ന് പറഞ്ഞാൽ കേരളത്തെ ദ്രോഹിക്കുന്ന BJPയെ സഹായിക്കുന്ന നിലപാടാണ് ഇവരെടുത്തത്. ഇത് അറിയാതെ സംഭവിക്കുന്നതല്ല. ഇപ്പോൾ കഴിഞ്ഞ 12-ാം തീയതി രാജ്യവ്യാപകമായൊരു പണിമുടക്ക് നടന്നു. രാജ്യത്തെ എല്ലാ ട്രേഡ് യൂണിയനുകളുമാണ് ആ പണിമുടക്കിൽ പങ്കെടുത്തത്. ആ പണിമുടക്കിൽ കേരളവും ഒരു സംസ്ഥാനമാണല്ലോ. നമ്മുടെ നാട്ടിൽ പണിമുടക്ക് നടന്നൊക്കെ നടന്നു. പക്ഷേ കോൺഗ്രസ് സ്വീകരിച്ച സമീപനം എന്താ? INTUCയോട് പറഞ്ഞു, നിങ്ങളതിൽ പങ്കെടുക്കാൻ പാടില്ല. കേരളത്തിന് പുറത്ത് എല്ലാവരും യോജിച്ച സമരം, കേരളത്തിനകത്ത് INTUCക്ക് വിലക്ക്. എന്താ കാര്യം? എന്തുകൊണ്ടാണ് കേരളത്തിൽ BJPക്കെതിരെ സംസാരിക്കാൻ കോൺഗ്രസിന് കഴിയാത്തത്? BJPക്കെതിരെ സമരം ചെയ്യാൻ കോൺഗ്രസിന് കഴിയാത്തത്? നമ്മൾ കേന്ദ്രത്തിനെതിരെ പ്രക്ഷോഭം നടത്തേണ്ട ഘട്ടത്തിൽ ആ ഓരോ സമയത്തും കോൺഗ്രസിനെയും UDFനെയും സമീപിച്ചു, നിങ്ങൾ കൂടി സഹകരിക്കൂ, നമുക്ക് ഒന്നിച്ച് ഈ പ്രക്ഷോഭം നടത്താം. കേരളത്തോട് കാണിക്കുന്ന അവഗണന, കേരളത്തിൻ്റെ ശബ്ദം ഒന്നിച്ചു മുഴങ്ങട്ടെ, തയ്യാറായില്ലല്ലോ. അതാണ് കോൺഗ്രസിൻ്റെ സമീപനമെന്ന് നാം കാണണം. നാട് തകർന്നാലും തരക്കേടില്ല, കേരളത്തിൽ LDF government ഒന്നും ചെയ്യാതിരിക്കണം. ഈ കഴിഞ്ഞ 10 വർഷക്കാലം LDF ഒരു കാര്യവും ചെയ്യരുത് എന്ന നിർബന്ധത്തിലായിരുന്നു കോൺഗ്രസും UDFും. അവരുദ്ദേശിച്ചത് ഇപ്പോൾ വേണ്ട എന്നാണ്. ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞാൽ അതാണ് നാട് അംഗീകരിച്ചിരുന്നെങ്കിൽ 10 വർഷം നമ്മുടെ നാട്ടിൽ ഒന്നും നടക്കില്ലായിരുന്നു. ഇപ്പോൾ വന്ന മാറ്റങ്ങൾ എല്ലാം ഇല്ലാതാകുമായിരുന്നു. ഇപ്പോൾ എല്ലാവരിലും ആത്മവിശ്വാസമുണ്ട്.
ഭാവി തലമുറ കുട്ടികൾ വലിയ ആത്മവിശ്വാസത്തിലാണ്. കാരണം കേരളം മാറുന്നു, വലിയ തോതിൽ മാറുന്നു, എല്ലാ തലങ്ങളിലും മാറുന്നു, വലിയ വികസനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇതിൽ നല്ല പ്രതീക്ഷയാണ് ജനങ്ങളാകെ വെച്ചിട്ടുള്ളത്. നാം കാണേണ്ടത് ഇത്തരമൊരു മാറ്റം നാടിൻ്റെ അന്തരീക്ഷവും വലിയ തോതിൽ സഹായിക്കുന്നുണ്ട്. ആ അന്തരീക്ഷം മാറിയില്ലേ? ഇവിടെ ഈ കഴിഞ്ഞ 10 വർഷക്കാലം നാട് സമാധാനപരമായി ശാന്തമായി ജീവിതം നയിക്കാൻ പറ്റുന്ന നാടല്ലേ? ഇവിടെ വർഗീയ സംഘർഷങ്ങളില്ലാത്ത നാടല്ലേ? വർഗീയ കലാപമില്ലാത്ത നാടല്ലേ? നമ്മുടെ നാടിൻ്റെ അവസ്ഥ ആലോചിക്കണം. കേരളത്തിൽ എന്തുകൊണ്ടാണ് ഈ 10 വർഷക്കാലം വർഗീയ കലാപമോ വർഗീയ സംഘർഷങ്ങളോ ഇല്ലാതായത്? കേരളത്തിൽ എല്ലാ കാലത്തും വർഗീയ സംഘർഷങ്ങൾ ഒഴിഞ്ഞിരുന്നോ? നേരത്തെയുള്ള കാര്യങ്ങൾ നമ്മുടെ അനുഭവത്തിലുണ്ടല്ലോ. ആ അനുഭവത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ പാറപ്പുറം ജുമാ മസ്ജിദിൻ്റെ ഭാരവാഹികൾ ഇവിടെ വരികയും ഉപഹാരം നൽകുകയും ചെയ്തത്. നമ്മുടെ നാട്ടിലും നമ്മുടെ ജനങ്ങളിലും ഏത് തരത്തിലുള്ള വികാരമാണ് നിലനിൽക്കുന്നതെന്നാണല്ലോ ഇതെല്ലാം കാണിക്കുന്നത്. തലശ്ശേരി കലാപം വല്ലാത്ത ഒരു കലാപമായിരുന്നല്ലോ. ആ കലാപത്തിൽ പലതും പലർക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ വലിയ തോതിൽ ആക്രമണത്തിന് വിധേയരായവരുണ്ട്, സ്വർണവും പണവും നഷ്ടപ്പെട്ടവരുണ്ട്, വീടുകൾ സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്. വ്യാപകമായി ആക്രമണത്തിൻ്റെ തയ്യാറെടുപ്പുകളുണ്ടായിരുന്നു. എന്നാൽ ഒരു കാര്യം നാം ഓർക്കേണ്ടത്, ജീവൻ നഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് മാത്രമായിരുന്നു. എന്തുകൊണ്ടായിരുന്നു അത്? ആ കാലത്ത് ഓർമ്മയില്ലേ, കലാപം ആളിപ്പടർത്താൻ വേണ്ടി ആ സംഘപരിവാർ ശ്രമിക്കുമ്പോൾ അതിനെ പ്രതിരോധമിടാൻ അതിശക്തമായി ജനങ്ങളാകെ രംഗത്ത് വരേണ്ടതുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി അന്ന് നൽകിയ ഒരു ആഹ്വാനം ഇപ്പോഴും ഓർക്കുകയാണ്. അത് പ്രവർത്തകരോടും ജനങ്ങളോടും പറഞ്ഞത്, സമാധാനം നിലനിർത്താൻ ആത്മാഹൂതി ചെയ്തും സമാധാനം നിലനിർത്താൻ വേണ്ടി പ്രവർത്തിക്കുക എന്നാണ്, മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കാൻ പ്രവർത്തിക്കുക എന്നാണ്. അതിൻ്റെ ഭാഗമായി പലയിടങ്ങളിൽ ആരാധനാലയങ്ങൾക്ക് മുന്നിൽ വളണ്ടിയർമാർ കാവൽ നിന്നു. മെരുവമ്പായി പള്ളി ആക്രമിക്കാൻ പോകുന്ന സംഘം സംഘപരിവാരെ ആക്രമിക്കാൻ ചെല്ലുന്നു. അറിയപ്പെടുന്ന RSSകാർ നേതൃത്വം അവിടെ എത്തിയപ്പോഴാണ് അവർ കാണുന്നത് ഒരു സംഘം വളണ്ടിയർമാർ പള്ളിക്ക് മുന്നിൽ കാവൽ നിൽക്കുന്നു. സഖാവ് UK കുഞ്ഞിരാമനായിരുന്നു ആ വളണ്ടിയർമാരുടെ നേതാവ്. അദ്ദേഹം ഈ ചെന്ന അക്രമികളോട് പറഞ്ഞു, നിങ്ങൾ തിരിച്ചു പോകണോ? അപ്പോൾ അവർക്ക് പള്ളി ആക്രമിച്ചേ തീരൂ. അപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ ശരീരത്തിലൂടെ വേണം അങ്ങോട്ട് കടക്കാൻ. അത് അപ്പോൾ പ്രായോഗികമല്ല എന്ന് മനസ്സിലാക്കിയ സംഘപരിവാർ ടീം തിരിച്ചു പോകേണ്ടി വന്നു. ഇതേതെങ്കിലും ഒരിടത്തുണ്ടായതല്ല. പക്ഷേ രാത്രി മുഴുവൻ അവിടെ കാവൽ നിന്ന ആ ടീം, അതിൻ്റെ നേതാവ് UK Kunhiraman തൻ്റെ വീട്ടിലേക്ക് രാവിലെ പോവുകയാണ്. പോകേണ്ട വഴി അവർക്കറിയാം. വഴിയിൽ നിർവേലിയിൽ ഈ സംഘം കാത്തിരുന്നു. ആ സംഘം UK കുഞ്ഞിരാമനെ ആക്രമിച്ചു. അങ്ങനെയാണ് തലശ്ശേരി കലാപത്തിൽ ഒരു ജീവൻ നഷ്ടമാകുന്നത്. ആ നഷ്ടമായത് ഞങ്ങളുടെ പ്രവർത്തകൻ്റേതായിരുന്നു. ഇത് ജീവൻ കൊടുക്കേണ്ടി വന്നെങ്കിലും ഒരു നഷ്ടമായി ഞങ്ങളൊരിക്കലും കണക്കാക്കിയിട്ടില്ല. നമ്മുടെ നാടിൻ്റെ മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കടമ നിർവഹിക്കൽ, അതിൽ ധീരോദാത്തമായ നിലപാട് UK Kunhiraman ചെയ്തു എന്നാണ് ഞങ്ങളതിനെ കണ്ടിട്ടുള്ളത്. ഇതല്ലേ നമ്മുടെ അനുഭവം. അതിൻ്റെ മറ്റൊട്ടേറെ വിശദാംശങ്ങളുണ്ട്, അതിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. നമ്മുടെ നാട്ടിലെ വസ്തുതകൾ വെച്ചുകൊണ്ട് LDFനെ എതിർക്കാനാവില്ല. പക്ഷേ വലിയ തോതിൽ നുണകൾ പ്രചരിപ്പിക്കുകയാണ് എന്ന് നാം കാണണം. നുണകൾ പ്രചരിപ്പിക്കൽ എളുപ്പമാണ്. സത്യം ചെരുപ്പിടുമ്പോഴേക്കും നുണ ലോകം ചുറ്റിക്കഴിയും എന്നാണ് ചൊല്ല്. അതായത് നുണ അത്ര വേഗം വ്യാപിപ്പിക്കും. എല്ലായിടങ്ങളിലും നുണ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ LDFനെ താറടിക്കാൻ, ഇടതുപക്ഷത്തെ ഏറ്റവും മോശമായി ചിത്രീകരിക്കാൻ തീർത്തും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കപ്പെടുകയാണ്. ഇപ്പോൾ നടപ്പാക്കിയ SIR voter പട്ടിക, നേരത്തെ നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം വന്നതാണല്ലോ. അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചത് രാജ്യവ്യാപകമായി ഇടതുപക്ഷവും കേരളത്തിലെ LDFും കേരളത്തിലെ LDF സർക്കാരുമാണല്ലോ. ഇവിടെ കേന്ദ്രം ആവശ്യപ്പെട്ട തരത്തിലുള്ള പൗരത്വ രജിസ്റ്റർ ഈ സംസ്ഥാനത്ത് നിർവഹിക്കില്ല എന്ന് പറയാൻ കേരളത്തിന് മാത്രമല്ലേ കഴിഞ്ഞുള്ളൂ. മറ്റേതെങ്കിലും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാനങ്ങളിൽ അത്തരമൊരു പ്രഖ്യാപനം നാം കേട്ടോ? അതാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രത്യേകത. പക്ഷേ ആ ഇടതുപക്ഷത്തെ മോശമായി ചിത്രീകരിക്കാൻ എല്ലാ വഴികളും നോക്കുകയാണ്. ഇത് എല്ലായിടങ്ങളിലും ആ ശ്രമങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം. SIR എന്നത് പല വീടുകളിലും ചെന്ന് ഒരു കൂട്ടം ആളുകൾ ബോധപൂർവം പറഞ്ഞു കൊടുത്തത് ഇത് കേരളത്തിലെ ഗവൺമെൻറ് നടപ്പാക്കുന്നതാണെന്നാണ്. അതിൽ മുഖ്യമന്ത്രിയെ പ്രത്യേകിച്ചും പറഞ്ഞു. ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയും കൂടി നടപ്പാക്കുന്ന കാര്യമാണ് SIR.
ലേശം സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാലോ അതല്ല എന്ന്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇത്തരം നുണകൾക്ക് സ്വാധീനിക്കാൻ പറ്റുന്ന ആളുകളുണ്ട്. പണ്ട് ഗീബൽസാണ് നുണയെ ആയുധമായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഗീബൽസ് കണ്ടിരുന്നത് നുണ സത്യമാണെന്ന് തോന്നത്തക്ക രീതിയിൽ പറയണം, ശക്തമായി പറയണം, അപ്പോൾ അത് വിശ്വസിക്കും ആളുകൾ. ഗീബൽസിനെ തോൽപ്പിക്കുമാറുള്ള രീതികളാണ് ഇവിടെ സ്വീകരിക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെയും LDFൻ്റെയും ഒക്കെ ശക്തി കേന്ദ്രങ്ങൾ കുറഞ്ഞൊരു അതിർകവിഞ്ഞ ആത്മവിശ്വാസം ഈ കാര്യത്തിൽ പ്രകടിപ്പിക്കും. ഓ, ഇവിടെയൊന്നും ഇതൊന്നും ഉണ്ടാവില്ല. എന്നാൽ പരിശോധിച്ച് നോക്കിയാൽ എല്ലായിടങ്ങളിലും ഈ പ്രചരണം ബോധപൂർവം നടത്തിയിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. അത് അല്പായുസേ ഉണ്ടാവും. ഏതുവരെ എത്തുന്നതുവരെ. സത്യവും വസ്തു എപ്പോഴെത്തുന്നോ അപ്പോൾ നുണ തീർന്നു, പിന്നെ അതിന് നിലനിൽപ്പില്ല. പക്ഷെ അത് വെറുതെ എത്തില്ല. നുണ പ്രചരിപ്പിക്കുമ്പോൾ ആ നുണക്ക് വിധേയരാകുന്ന ആളുകളിൽ ഇതല്ല വസ്തുതയും സത്യവും ഇതാണ് എന്ന് പറയേണ്ടതായിട്ടുണ്ട്. അത് അവരുടെ അടുത്ത് ചെന്ന് തന്നെ പറയണം, എങ്കിലേ ഉദ്ദേശഫലം ചെയ്യുകയുള്ളൂ. ഇതെല്ലാം ഇന്നത്തെ കാലത്ത് പ്രധാനമാണ് എന്നതുകൂടി നാം കാണേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ വികസനം ഇപ്പോൾ എത്തി നിന്നതുകൊണ്ട് എത്തിയെടുത്ത് എല്ലാമായി എന്നല്ല നാം ചിന്തിക്കുന്നത്. ഇനിയും മുന്നോട്ട് പോകണം. അതിനാവശ്യമായ നടപടികളാണ് നാം ആവിഷ്കരിക്കുന്നത്. ഈ 2-3 ദിവസം മുമ്പ് തിരുവനന്തപുരത്ത് ഒരു പരിപാടി നടന്നു. ആ പരിപാടിയിൽ കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം 75 വർഷം തികയാൻ പോകുന്നത് 2031-ലാണ്. ആ 2031-ൽ കേരളം എങ്ങനെയാവണം എന്നതിനെക്കുറിച്ചാണ് ചർച്ച നടന്നത്. അമർത്യാസൻ അടക്കമുള്ള ധാരാളം പ്രമുഖർ അതിൽ പങ്കെടുത്തു. കാശ്മീരിലെ മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ള അടക്കമുള്ളവർ ആവേശോജ്വലമായ രീതിയിൽ ആ പരിപാടിയിൽ പങ്കെടുത്തു. കേരളം എങ്ങനെ വളരണം, ഇവിടെ കേരളത്തിൻ്റെ വളർച്ചയെക്കുറിച്ച് നാം നേരത്തെ കണ്ട കാര്യമുണ്ട്. അത് നമ്മുടെ നാട് സർവതലസ്പർശിയും സാമൂഹിക അധിഷ്ഠിതവുമായ വികാസം നേടുക, ആ നിലക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്നാൽ രണ്ടാം ഘട്ടം നാം കണ്ടു, കേരളം നവകേരളമായി മാറണം. നവകേരളം എന്തുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ വികസിത രാഷ്ട്രങ്ങളിലെ മധ്യവരുമാന രാഷ്ട്രങ്ങളുണ്ട്. ആ മധ്യവരുമാന രാഷ്ട്രങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തോതിലേക്ക് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തോത് ഉയരലാണ്. ഇതിനുള്ള പ്രവർത്തനങ്ങളാണ് നാം സംഘടിപ്പിക്കുന്നത്. നവകേരളം ഒരു സങ്കല്പമല്ല, യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. ഇതേവരെ എല്ലാ കാര്യങ്ങൾക്കും നാടും ജനങ്ങളും നല്ല ഒരുമയോടെയും ഐക്യത്തോടെയുമാണ് പിന്തുണ നൽകിയിട്ടുള്ളത്. ആ സഹകരണവും പിന്തുണയും ഇനിയും ഉണ്ടാകണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.
ഈ പരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു.